നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും കാസർഗോഡ് ചിറക് കൂട്ടായ്മയും സംയുക്തമായി കാസർഗോഡ് ജില്ലയിലെ ആതുര സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും വീൽചെയറുകൾ വിതരണം ചെയ്തു. ഹിദായത്ത് നഗർ പ്രഗതി സ്പെഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കാസർഗോഡ് ഡിവിഷൻ സിവിൽ ജഡ്ജ് രുക്മ എസ് രാജ് വീൽചെയറുകളുടെ വിതരണം നിർവഹിച്ചു.
മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും കാസർഗോഡ് ചിറക് കൂട്ടായ്മയും സംയുക്തമായി ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും വീൽ ചെയറുകൾ വിതരണം ചെയ്തു. ഹിദായത്ത് നഗർ പ്രഗതി സ്പെഷ്യൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ കാസർഗോഡ് ഡിവിഷൻ സിവിൽ ജഡ്ജ് രുക്മ എസ് രാജ് വീൽ ചെയറുകളുടെ വിതരണം നിർവഹിച്ചു.
ഒരു ലക്ഷ്യത്തിലെത്താൻ പല മാർഗങ്ങളുണ്ട്. അപ്പോൾ ഓരോ മതങ്ങളും ഓരോരോ രീതിയിലാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതെന്ന് മാത്രം. അപ്പോൾ മനുഷ്യൻ എല്ലാവരും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പരസ്പര സ്നേഹവും സഹോദര സ്നേഹവും സേവനം ചെയ്യാനുള്ള മനോഭാവവും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അവരോട് എമ്പതൈസ് ചെയ്ത് അവർക്ക് വേണ്ടി നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനുഷ്യരായി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ചില അവസ്ഥകൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ എത്ര ചെറിയ, ഏറ്റവും ചെറിയ ഒരു ദുർബല, എത്രയും ദുർബലരാണ് മനുഷ്യരെന്ന് നമ്മൾക്ക് മനസ്സിലാവാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും കടന്നു പോയിട്ടുണ്ടാവും. നമുക്ക് പലർക്കും ചിറകില്ലാത്തൊരവസ്ഥ വരും. നമുക്ക് ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവപ്പെടും. അപ്പോൾ അവർക്ക് ചിറക് വെച്ച് പറക്കാൻ പറ്റുന്ന ഒരു പ്രാപ്തരാക്കാനുള്ള വഴികളാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തു കൊടുക്കുന്നത്.
ചിറക് കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ ജാഫർ അലി മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ വിജയൻ മേലത്ത്, ചിറക് കൂട്ടായ്മ vice chairman Muhammad N A, Pragati special school principal Udayakumar, Shafeeq Avikkal, Ullas Kasaragod എന്നിവർ സംസാരിച്ചു. വിവിധ ആതുര സ്ഥാപനങ്ങളുടെ മേധാവികൾ വീൽ ചെയറുകൾ ഏറ്റുവാങ്ങി. News bureau, Kasaragod.